ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു ട്രിപ്പ് മൂഡാണ് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ കസിൻസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ന്യൂ മെമ്പറിനെ വാങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഒരുപാട് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ കസിൻസ് എല്ലാവരും എത്തിയപ്പോൾ അതെന്തായാലും ഇന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കടകളിൽ കയറി അവസാനം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട്ടേക്കാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മളൊരു അടിപൊളി മസാല സോഡ കുടിച്ചു കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. പാലക്കാട് ഒലവക്കോട് ആ ഒരു ഭാഗത്താണ് വരുന്നത്. കറക്റ്റ് സ്പോട്ട് എനിക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ മസാല സോഡയൊക്കെ കുടിച്ചു. അപ്പോൾ കസിൻസ് എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ അറിയാലോ, നല്ല വൈബാണ്. ഞങ്ങൾ എല്ലായിടേക്കും ഇങ്ങനെ എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലങ്ങളിലേക്കും കൂടുതലും ഞങ്ങൾ പോകാറ് മലമ്പുഴ, കവ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഒരു ന്യൂ മെമ്പർ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു ന്യൂ മെമ്പറിനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രണ്ട് പേരാണ് കേട്ടോ നമ്മുടെ ന്യൂ മെമ്പേഴ്സ്. നമ്മൾ വേറെ ആൾക്കാരിനെ തിരഞ്ഞിട്ടാണ് ഇറങ്ങിയത്, പക്ഷെ അവസാനം നമ്മൾ ഈ ആൾക്കാരിലാണ് എത്തിയത് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ തിരഞ്ഞു വന്നിരുന്ന സംഭവം ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഒരു പേജായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരുടെ കയ്യിൽ നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബേർഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ബേർഡ് സൺകൊണൂർ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഇതിലൊരു ബേർഡിനെയാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കാൻ പോണത്. ട്രിവാൻഡ്രം ബേസ് ആയിട്ടാണ് ആളുള്ളത്. അപ്പോൾ നമുക്ക് അവർ കൊറിയർ വഴി ഇത് അയച്ചു തരികയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കൊറിയർ വഴി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ എത്തുമ്പോഴത്തേന് എന്താവും, അങ്ങനെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല സേഫായി സെക്യൂറായിട്ട് ആൾ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് ബോക്സിലൊക്കെ ആയിട്ടാണ് കേട്ടോ ആൾ വന്നിട്ടുണ്ടായിരുന്നത്. വന്ന ടൈമിൽ ഭയങ്കര ബഹളമായിരുന്നു, കാരണം ആൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കുറേ ലോങ്, നമുക്ക് ട്രിവാൻഡ്രം തൊട്ട് പാലക്കാട് വരെ നല്ല ഒരു ജേണിയാണല്ലോ. അപ്പോൾ ആൾക്ക് നല്ല വിശക്കുന്നതുകൊണ്ട് തന്നെ ആൾ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. പിന്നെ യാത്രയൊക്കെ ചെയ്ത് വന്നു, പരിചയമില്ലാത്ത സ്ഥലം, അങ്ങനെയായിട്ട് ആൾ കുറച്ച് ടെൻഷനിലായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. വീട്ടിലെ ഫാമിലി കുട്ടികളെല്ലാവരും ഇത് കിട്ടിയ നല്ല ത്രില്ലിലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര കുഞ്ഞിതാണ്, ഒരു 1 മന്ത് ആയിട്ടുള്ളൂ, 45 ഡേയ്സ് അത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് ബേബിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാത്തു, അതാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്, ഞങ്ങളുടെ പാത്തു. അപ്പോൾ ആൾക്ക് ഹാൻഡ് ഫീഡിങ് ആണ് കേട്ടോ ചെയ്യണത്. ഇതേപോലെ നമ്മൾ കയ്യിൽ സിറിഞ്ചിലൊക്കെ ഫുഡ് എടുത്ത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. ആൾ തനിയെ വാങ്ങി കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര കുറുമ്പാണ്. പക്ഷേ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ അടുത്ത് പെട്ടെന്ന് ആൾ സെറ്റായി കേട്ടോ. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിങ്ങനെ വിളിച്ചാൽ മെല്ലെ മെല്ലെ നടന്ന് വരാനും കയ്യിൽ കയറാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ ഒരു ബേർഡിനെ വാങ്ങിക്കണം, ഈ ഒരു ബേർഡല്ല, ഇങ്ങനൊരു ബേർഡിനെ വാങ്ങിക്കണം എന്ന് എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു പെറ്റായിട്ട് വളർത്താനായിട്ട്. അതേപോലെ തന്നെ എനിക്ക് നല്ലൊരു ബേർഡിനെ തന്നെ കിട്ടിയിട്ട് ഞങ്ങളുടെ കുഞ്ഞി പാത്തുമ്മ. എല്ലാവർക്കും ആളിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ഇതേപോലെ നമ്മൾ ഫീഡ് ചെയ്യണ സമയത്ത് ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ മേടിക്കുന്ന ടൈമിൽ തന്നെ അവർ നമുക്കെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഫീഡ് ചെയ്യണം, എന്ത് ഫുഡാണ് കൊടുക്കണ്ടേ, എങ്ങനെ നോക്കണം, എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ നമ്മുടെ ഇവിടുന്ന് ഇതേപോലെ പേരയ്ക്ക, തണ്ണിമത്തൻ, അങ്ങനെ ചെറിയ ചെറിയ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിക്കാനൊക്കെ തുടങ്ങി. ആൾ കുറച്ച് വലുതായി കേട്ടോ. കുഞ്ഞിപ്പാത്തുനിന്ന് വലിയ പാത്തേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ആൾ. പിന്നെന്താ, ആൾ ഇതേപോലെ നന്നായിട്ട് ഞങ്ങളുടെ അടുത്ത് ഇണങ്ങി നല്ല വലുതായി കേട്ടോ. ഇതേപോലെ ആൾക്ക് നിൽക്കാനൊക്കെ ഫസ്റ്റ് ടൈം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കാല് സ്ലിപ്പായി പോലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മെല്ലെ മെല്ലെ പതുക്കെ ആൾ മെല്ലെ നടക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആളുടെ ഒരു ഗ്രോത്ത് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അട്ടപ്പെട്ടിയല്ല, ഒരു പെട്ടീൻ്റെ ഉള്ളിൽ കുറച്ച് പേപ്പറും അതേപോലെ മരത്തിൻ്റെ ചീള് കഷ്ണങ്ങളില്ലേ അതൊക്കെ വെച്ചിട്ടാണ് ആളിനെ കിടത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവർക്ക് മെയിനായിട്ട് കുറച്ച് ചൂടൊക്കെ വേണം. നമ്മൾ കിട്ടുമ്പോൾ തന്നെ ആളുടെ കയ്യിൽ ഇതേപോലെ ഒരു റിങ്ങൊക്കെ ഉണ്ടാവും. അത് അവരുടെ ഐഡൻറ്റിറ്റി പ്രൂഫാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിങ്ങനെ ഹാൻഡ് കാണിച്ച് വിളിക്കുമ്പോൾ തന്നെ ആൾ നമ്മുടെ കയ്യിലോട്ട് പെട്ടെന്ന് കയറി വരുന്നുണ്ട്. ഒരു 2 ഡേയ്സ് അത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ആളിങ്ങനെ കൈ കാണിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ അടുത്തോട്ട് കയറി വരും. കൂടുതൽ ആൾക്ക് നമ്മുടെ കൂടെ ഇരിക്കാനാണ് കേട്ടോ ആഗ്രഹം. അതിനുശേഷം ഒരു 3 and 4 ഡേയ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് നമ്മൾ ആളിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്തിയാൽ ആൾക്ക് ഫീഡിങ് ഒക്കെ നമ്മൾ ഹാൻഡ് ഫീഡിങ് ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിർത്താൻ പറ്റില്ല. അപ്പോൾ ട്രിപ്പ് പോകുമ്പോഴും കൂടി നമ്മൾ ആളിനെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തൂന് ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളുടെ ട്രിപ്പൊക്കെ വരാനായിട്ട് പറ്റി. അതിനുശേഷം മെല്ലെ മെല്ലെ ആൾ നടക്കാനും അതിൽ നിന്ന് പറക്കാനും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ നമ്മുടെ കയ്യിലോട്ടൊക്കെ കയറി വരും. നമ്മൾ പറയുന്നതൊക്കെ ആൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പാത്തു പാത്തു എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ ആൾ ശ്രദ്ധിക്കാനും ഒക്കെ തുടങ്ങി കേട്ടോ. അതിനുശേഷം ആൾ പറക്കുന്ന വീഡിയോ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമ്മൾ കൈ കാണിച്ച് വിളിക്കുമ്പോൾ ആൾ മെല്ലെ നമ്മുടെ കയ്യിലോട്ട് പറന്ന് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവാണ്. എവിടെ നിന്ന് വിളിച്ചാലും നമ്മുടെ അടുത്ത് പെട്ടെന്ന് പറന്ന് വരുന്നുണ്ട്. എല്ലാ ബേഡ്സിലും വെച്ചിട്ട് ഈ സൺകോണൂർ വിഭാഗത്തിലുള്ള ബേഡ്സിന് പെട്ടെന്ന് ഇണങ്ങാനായിട്ട് പറ്റും. അതേപോലെ ഇവർ നമ്മളെ ഉപദ്രവിക്കുകയൊന്നുമില്ല. കൊത്തുന്നതൊന്നും ഭയങ്കര പെയിനും കാര്യങ്ങളും ഉള്ള രീതിയിൽ നമ്മളെ കൊത്തുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഭയങ്കര നമുക്ക് പെറ്റായിട്ട് വളർത്താൻ പറ്റിയൊരു ബേഡാണ്. ഞാൻ ഒരുപാട് സെർച്ചൊക്കെ ചെയ്തിട്ടാണ് ആളിനെ അവസാനം ഈ ബേഡിനെ വാങ്ങാമെന്ന് കൺഫേം ചെയ്ത് അങ്ങനെ ഓരോ ഓൺലൈൻ വഴി ഞാൻ മേടിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഫ്രീ ടൈം കിട്ടുന്ന ടൈമിലൊക്കെ ആളിനെ ഷോപ്പിലേക്കൊക്കെ കൊണ്ടുപോകായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എടുത്ത വീഡിയോസൊക്കെയാണിത്. അവിടെ നിന്ന് ഞാൻ ആളിനെ നടത്താനും അതേപോലെ പറത്താനൊക്കെ ഒരുപാട് ട്രെയിനിങ് ഒക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ പാത്തു നടക്കാനും പറക്കാനൊക്കെ പഠിച്ചതിന് ശേഷം ഭയങ്കര വികൃതിയായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ നന്നായി ആൾ പറക്കാൻ പഠിച്ച സമയത്ത് ആളുടെ കാലൊക്കെ ഒന്ന് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഹൈറ്റിൽ പറന്നു പോയി താഴെ വീണ് ഭയങ്കര സങ്കടമുള്ളൊരു സമയമായിരുന്നു അത്. ആളെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാൻഡേഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പിക്കാണ് ഇത്. അതിനുശേഷം പൂർവാധികം ശക്തിയോടെ നമ്മുടെ പാത്തുമ്മ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ആളിപ്പോൾ പഴയതിലും ഭയങ്കര ആക്റ്റീവാണ്, എല്ലാവിടെയും പറന്ന് എത്തുന്നുണ്ട് കേട്ടോ. എല്ലാവരായിട്ടും ഇപ്പോൾ ഒരുപാട് പണ്ടത്തെക്കാട്ടിലും ഒരുപാട് എല്ലാവരായിട്ടും ആൾ ഇണങ്ങാൻ തുടങ്ങി. അങ്ങനെ ദാ നമ്മുടെ പാത്തുമ്മ ഒരുപാട് വലുതായി. കുഞ്ഞ് ഫോട്ടോ നിങ്ങളിതിന് മുന്നേ ഞാൻ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോസിൽ കണ്ടാൽ അറിയാം, ആൾ ഭയങ്കര കുഞ്ഞിതായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ആൾ നല്ല വലുതായിട്ടുണ്ട്. ഇനി ഇപ്പോൾ ആളുടെ ഷെയ്ഡൊക്കെ മാറി നല്ലൊരു യെല്ലോ കളറിലേക്ക് വരും. എന്തായാലും ഒരു 1 ഇയറൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ ഇൻഷാ അല്ലാ.